വീണ്ടും ദുഃഖവാർത്ത. സിനിമ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പ്രിയ നടിയാണ് വിട പറഞ്ഞിരിക്കുന്നത്. സുലക്ഷണ പണ്ഡിറ്റ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹിന്ദി ഭാഷയിലെ ശ്രദ്ധേയനായ നടിയാണ് സുലക്ഷണ പണ്ഡിറ്റ്. ഹൃദയാഘാതമാണ് മരണകാരണം. മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഹരിയാനയിലാണ് സുലക്ഷണ പണ്ഡിറ്റ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സുലക്ഷണ സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ചെഹര പേ ചെഹര എന്ന ചിത്രത്തിലെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും നിരവധി ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തു. സിനിമ പിന്നണി ഗായിക എന്ന നിലയിലും സുലക്ഷണ കയ്യടി നേടിയിട്ടുണ്ട്. പർദേശിയെ തേരെ ദേശ് മേ, ബേക്ക് രാത്, ദിൽ ദുഖായാത് എന്നീ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചത് സുലക്ഷണയായിരുന്നു. ഹിന്ദി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് സുലക്ഷണയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.